10 വർഷം വാറന്റിയുള്ള സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ Kitchen sink കാണിച്ചു തരട്ടെ. ദാ സൈലക്സ് എന്ന കമ്പനിയുടെ സ്റ്റെയിൻലെസ് സ്റ്റീൽ Kitchen sink. ഇതുപോലുള്ള കിച്ചൺ സിങ്കുകളിൽ സാധാരണ വെജിറ്റബിൾ ഒക്കെ കട്ട് ചെയ്യുന്ന കട്ടിംഗ് ബോർഡ് വരെ തടിയിലാണ്. പക്ഷേ ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്നത് സ്റ്റെയിൻലെസ് സ്റ്റീലാണ് എന്നാണ് പ്രത്യേകത. 304 ഗ്രേഡിലുള്ള സ്റ്റെയിൻലെസ് സ്റ്റീൽ. നിങ്ങൾ കാണുന്നത് പോലെ സിൽവർ സാറ്റിൻ ഫിനിഷാണ് വരുന്നത്. അതുപോലെ ഇതിന്റെ തിക്നെസ് 3 mm ആണ് വരിക. മാറ്റ് ഫിനിഷ് ആണെങ്കിലും ഒരു ഹണിക്കോമ്പ് ടെക്സ്ചറാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു സ്ക്രാച്ച് റെസിസ്റ്റന്റ് പ്രോഡക്റ്റ് കൂടിയാണ്. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ആക്സസറീസിന്റെ എല്ലാത്തിന്റെ ഇന്നർ പാർട്ട് ബ്രാസ് ആണ്. അതുകൊണ്ട് തന്നെ തുരുമ്പെടുക്കത്തില്ല. നമ്മൾ ആദ്യം പറഞ്ഞ 10 വർഷത്തെ വാറന്റിയിൽ കളറും തുരുമ്പും ഒക്കെ ഇൻക്ലൂഡഡ് ആണ്. അതുപോലെ വെള്ളം ഡ്രെയിൻ ഔട്ട് ചെയ്യപ്പെടാനായിട്ട് ഇന്നോവേറ്റീവ് സ്ലോ ബോട്ടം ഡിസൈനാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. മറ്റൊരു വലിയ പ്രത്യേകത ഇതിന്റെ വാട്ടർഫോൾ ഫോസറ്റ് ആണ്. പിന്നെ നിങ്ങൾ എല്ലാ വീഡിയോയിലും കണ്ടിട്ടുള്ളത് പോലെ ദാ ഗ്ലാസ് വാഷ് ചെയ്യാനായിട്ടുള്ള സംവിധാനം, വെജിറ്റബിൾ വാഷ് ചെയ്യാനായിട്ടുള്ള വെജിറ്റബിൾ വാഷിംഗ് ട്രേസ് എല്ലാം നമുക്കിതിൽ അവൈലബിൾ ആണ്. ഇതുപോലെയുള്ള സിങ്കുകൾ നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് ദാ സൈലക്സിന്റെ നമ്പർ താഴെ എഴുതി പോകുന്നുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാം. നിങ്ങൾക്ക് ഏറ്റവും അടുത്തുള്ള ഡീലറെ ഇവർ പറഞ്ഞുതരും. അവിടുന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇതിന്റെ MRP 38,000 ആണ് പറയുന്നു MRP. ഇതിലും കുറഞ്ഞ വിലയുള്ള പ്രൊഡക്റ്റ് കാണാനായിട്ട് അടുത്ത ദിവസത്തെ റീല് കാണുക. അപ്പോൾ പേജ് ഫോളോ ചെയ്തവർ ഫോളോ ചെയ്ത് വെച്ചുക. ഇതുപോലുള്ള റിമാർക്കബിൾ വീഡിയോസ് വരും.